ദേശീയപാതയിൽ വവ്വാക്കാവ് ജംഗ്ഷനിൽ ബസ് ബേ വേണമെന്ന ആവശ്യം ശക്തം. വവ്വാക്കാവ് അണ്ടർപാസ് ആക്ഷൻ കൗൺസിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ഉന്നയിച്ചത്. സർവീസ് റോഡിന് വീതി കുറവായതിനാൽ യാത്രക്കാർ ഓടയുടെ മുകളിലാണ് ബസ് കാത്തുനിൽക്കുന്നത്. ഇത് അപകട ഭീഷണി ഉയർത്തുന്നതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ ചൂണ്ടിക്കാട്ടി.
ദേശീയപാത കടന്നുപോകുന്ന വവ്വാക്കാവ് ജംഗ്ഷനിൽ യാത്രക്കാരുടെ സുരക്ഷ ഉറപ്പിക്കാൻ ബസ് വേ സ്ഥാപിക്കണമെന്ന് വവ്വാക്കാവ് അണ്ടർപാസ് ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം ആവശ്യപ്പെട്ടത്. സർവീസ് റോഡിന് വീതി കുറവായതിനാൽ യാത്രക്കാർ ഓടയുടെ സ്ലാബുകൾക്ക് മുകളിലാണ് ബസ്സിനായി കാത്തുനിൽക്കുന്നത്. നിലവാരമില്ലാത്ത സ്ലാബുകൾ തകർന്നു വീഴുന്നത് പതിവായതിനാൽ കാൽനട യാത്രക്കാർ അപകട ഭീഷണി നേരിടുന്നുണ്ട്. വവ്വാക്കാവ് ജംഗ്ഷൻ മുതൽ തെക്കോട്ട് ആനന്ദ ജംഗ്ഷൻ വരെ ബസ് വേ നിർമ്മിക്കുന്നതിനോടൊപ്പം ഗുണമേന്മയുള്ള സ്ലാബുകൾ സ്ഥാപിക്കണമെന്നും ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു.
ഞങ്ങളിത് വവ്വാക്കാവിനെ പോലൊരു സ- പ്രദേശം ഏറ്റവും അടി അത്യന്താപേക്ഷിതമായി ആവശ്യമായ ഈ അണ്ടർപാസ് അവിടെ നിഷേധിക്കുമെന്ന് ഞങ്ങൾ ആരും സ്വപ്നത്തിൽ വിചാരിച്ചു. അതിന്റെ നടപടിക്രമങ്ങളുമായി വന്നു കഴിഞ്ഞപ്പോഴാണ് വവ്വാക്കാവിൽ അണ്ടർപാസ് ഇല്ലെന്ന് ഞങ്ങൾ അറിയും. ഞങ്ങൾ ഞെട്ടിപ്പോയി. ഞങ്ങൾ ഇത്തിരി താമസിച്ചാണ് ഇന്നലെ ഇത് നാഷണൽ കൗൺസിലൊക്കെ രൂപീകരിക്കാനും അത് ഞങ്ങളുടെ അവിടുത്തെ ഏത് കാര്യം വരുമ്പോഴും ആദ്യം ശ്രദ്ധയപ്പെടുത്തിക്കൊണ്ടുവരുന്നത് യൗവന യുവാക്കളുടെ ഒരു സംഘടന, വവ്വാക്കാവിലുള്ള യൗവന ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബാണ്. അവരുടെ ശ്ര- അവരാണ് ഇതിനൊരു മുൻകൈ എടുത്ത് ഒരു ആക്ഷൻ കൗൺസിൽ വിളിക്കുകയും ഇങ്ങനെ ഞങ്ങളെയൊക്കെ ഇതിന്റെ ഭാരവാഹികളായി നിശ്ചയിക്കുകയും. നേരത്തെയും പല ആവശ്യങ്ങൾ അവിടെ വന്നപ്പോൾ ഇതുപോലെ ഞങ്ങളത് ഒത്തൊരുമിച്ച് കൂടുകയും അത് ഭംഗിയായി നടത്തി. ഈ കാര്യത്തിലൊക്കെ ഞങ്ങളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ആരേക്കും ഞങ്ങൾ അയിത്തം കൽപ്പിച്ചു. രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായാലും ശരി, സാമൂഹ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരായാലും സാമുദായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ എല്ലാവരുടെയും നിർലോഭമായ സഹകരണം മാത്രമാണ് ഞങ്ങൾ പറയുന്നത്. അതൊക്കെ ഞങ്ങൾക്ക് ആവോളം കിട്ടി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് അമൃതാനന്ദമയി മഠം.
അണ്ടർപാസ് നിർമ്മിക്കാൻ സഹായിച്ച കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, എം പിമാരായ K C Venugopal, A M Arif, M L A C R Mahesh, Mata Amritanandamayi Madom, ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വ്യാപാരികൾ, നാട്ടുകാർ എന്നിവർക്ക് ആക്ഷൻ കൗൺസിൽ നന്ദി അറിയിച്ചു. ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളായ സൗത്ത് ഇന്ത്യൻ ആർ വിനോദ്, കുലശേഖരപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മിനിമോൾ നിസാം, കളരിക്കൽ ജയപ്രകാശ്, വൈ ഷാജഹാൻ കാട്ടൂർ, ദിലീപ് കുറുങ്ങപ്പള്ളി, ബി മുരളീധരൻ, കെ അലാവുദ്ദീൻ, സതീഷ് കുമാർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
അണ്ടർപാസ് നിഷേധി നിഷേധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെ ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുകയും ആ ആക്ഷൻ കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ നിരവധിയായിട്ടുള്ള സമാധാനപരമായിട്ടുള്ള സമര പരിപാടികൾ, നമ്മുടെ എൻ എച്ചുമായിട്ട് ബന്ധപ്പെട്ട് നടന്ന പ്രതിഷേധ സമരങ്ങളിൽ ഏറ്റവും വലിയ ഒരു പ്രതിഷേധ സമരം നിരവധിയായിട്ടുള്ള സ്ത്രീകളെയും കുട്ടികളെ അടക്കം പങ്കെടുപ്പിച്ചുകൊണ്ട്, വിവിധ രാഷ്ട്രീയ സാമൂഹിക നേതാക്കന്മാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് നമ്മൾ ആ രീതിയിലുള്ള നിരവധി സമര പരിപാടികൾ നടത്തി. അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് നമ്മുടെ നിലവിലെ നമ്മുടെ എം എൽ എ, മുൻ എം പി, ഇപ്പോഴത്തെ എം പി, കേന്ദ്ര മന്ത്രിമാർ അടക്കം രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗങ്ങളുടെ ഒരുപാട് പേരുടെ സഹായം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ അണ്ടർപാസ് അനുവദിക്കുകയും അവിടെ അണ്ടർപാസിന്റെ പണി തുടങ്ങുകയും ചെയ്യുന്നത് വളരെ സന്തോഷമാണ്. ആക്ഷൻ കൗൺസിലർ എന്നുള്ള രീതിയിൽ ഞങ്ങൾ ഏറ്റെടുത്ത കാര്യം വിജയിച്ചു എന്നതിന്റെ പേരിൽ. അതോടൊപ്പം തന്നെ ഈ ആക്ഷൻ കൗൺസിലുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെ സഹായിച്ച എല്ലാവരെയും അവിടെ ഒരു പൊതുയോഗം നടത്തി അവരെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് സംഘടിപ്പിക്കണമെന്ന് ഞങ്ങൾ ആലോചിക്കുകയും, എന്നാൽ ആ ഒരു ചടങ്ങ് നടത്തുവാൻ നമുക്ക് സാധിക്കാത്തതിന്റെ അടിസ്ഥാനത്തിൽ ഞങ്ങളെ സഹായിച്ചവരെ എല്ലാവരെയും എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതിന് വേണ്ടിയും.
News bureau, Karunagappally.